ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോയെ ഒരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. ഞങ്ങളുടെ വീടിനടുത്ത് ഇന്നലെ ഒരു ക്ലാസ് ഉണ്ടായിരുന്നേ. ആ ക്ലാസ്സിന് ഞാൻ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു നല്ല ക്ലാസ്സായിരുന്നേ. അപ്പോൾ നമ്മൾ ലേഡീസിനെല്ലാം ഉപകാരപ്രദമായിട്ട് എനിക്ക് തോന്നിയിട്ടാ ആ ഒരു ക്ലാസ്. എനിക്ക് മനസ്സിലായ കാര്യങ്ങൾ നിങ്ങൾക്കൂടെ ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചേ. ഇപ്പം ഞാൻ ഡോക്ടറൊന്നും അല്ല, അതുകൊണ്ട് എന്താ പറയുക, എനിക്ക് മനസ്സിലായ കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്കൂടെ ഷെയർ ചെയ്യാണ് കേട്ടോ. അത് നിങ്ങളെല്ലാവരും അറിഞ്ഞിരിക്കണമെന്ന് തോന്നിയിട്ടാ, അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ഇടുന്നത്. ബ്രസ്റ്റ് ക്യാൻസറിനെ പറ്റിയായിരുന്നു കേട്ടോ ക്ലാസ്. ലോകത്തിലിപ്പോൾ ഏറ്റവും കൂടുതലായി കാണപ്പെടുന്ന ഒന്നാണ് ബ്രസ്റ്റ് ക്യാൻസർ. അപ്പം അതിനെക്കുറിച്ച് നമ്മളെല്ലാവരും അറിഞ്ഞിരിക്കണം കേട്ടോ. നേരത്തെ തന്നെ നമ്മളത് തിരിച്ചറിഞ്ഞ് കഴിഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം പൂർണ്ണമായും നമുക്കത് ഭേദമാക്കി എടുക്കാം കേട്ടോ. ആ ഒരു ക്ലാസ്സിന് പോയപ്പം അവർ പറഞ്ഞു തന്ന കാര്യങ്ങളൊക്കെ എന്താ പറയുക, നമുക്കെല്ലാവർക്കും അത് ഉപകാരപ്രദമാണ് കേട്ടോ. അപ്പം അത് നിങ്ങളോടുകൂടെ ഷെയർ ചെയ്യാണ് ഈ ഒരു വീഡിയോയിൽ. പണ്ടൊക്കെ നമുക്ക് സർജറിയിൽ ബ്രസ്റ്റ് പൂർണ്ണമായുമായിരുന്നു നീക്കം ചെയ്തിരുന്നത്. എന്നാൽ ഇന്ന് അങ്ങനെയല്ല കേട്ടോ. ആ ഒരു മുഴ മാത്രം നമുക്ക് സെപ്പറേറ്റ് എടുത്ത് നീക്കം ചെയ്യാവുന്ന പല സജ്ജീകരണങ്ങളും ഇന്നുണ്ട് കേട്ടോ. പലർക്കും പല പല രീതിയിലുള്ള ക്യാൻസറുകളാണ് ഉണ്ടാവാറ്. തടിപ്പുകളായും മുഴകളായും, ചിലർക്ക് നിപ്പിളുള്ളിലേക്ക് വലിഞ്ഞു പോയ രീതിയിലും, കഷത്ത് മുഴകളായും നീരുകളായും, പിന്നെ സ്കിന്നുള്ളിലേക്ക് വലിഞ്ഞും ഉണങ്ങാത്ത മുറിവുകളായിട്ടും, പിന്നെ തൊലിപ്പുറത്ത് നിറവ്യത്യാസമായിട്ടും, ചിലർക്ക് ചില പിങ്ക് കളറിലൊക്കെ വരുന്നുണ്ട് കേട്ടോ. അതൊക്കെ അവർ ഡെമോ കാണിച്ചിട്ടുണ്ടായിരുന്നു. ചിലർക്കാന്നേ ബ്രസ്റ്റ് ഒരു ഭാഗത്തായിട്ടായിരിക്കും വേദന. പിന്നെ ഇതുപോലുള്ള പല രീതികളിലാണ് കേട്ടോ ഓരോരുത്തർക്കും ഇപ്പോൾ ക്യാൻസർ ഉണ്ടാവാറ്. ഇതൊക്കെ നമുക്ക് ആദ്യം തന്നെ തിരിച്ചറിഞ്ഞ് കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഇതിനുള്ള ട്രീറ്റ്മെൻറ്റ് എടുത്ത് പൂർണ്ണ സ്ഥിതിയിലേക്ക് നമുക്ക് തിരിച്ചു വരാവുന്നതാണ് കേട്ടോ. ആദ്യഘട്ടത്തിൽ നമ്മളിത് തിരിച്ചറിഞ്ഞില്ലെങ്കിലേ ബ്രെയിനിലേക്കും ചെസ്റ്റിലേക്കും എല്ലിലേക്കും ഒക്കെ അത് പെട്ടെന്ന് വ്യാപിക്കും കേട്ടോ. ഇപ്പം കൂടുതലായും സ്ത്രീകളിലാണ് കണ്ടുവരുന്നതെങ്കിലും ഒരു 1-2% പുരുഷന്മാരിലും കാണുന്നുണ്ട് കേട്ടോ. പിന്നെ മറ്റൊന്ന് ലൈഫ് സ്റ്റൈലാണ്. മദ്യപാനവും പുകവലിയും അമിതവണ്ണവും സ്ട്രെസ്സും ഒക്കെ നമ്മളിപ്പം പരമാവധി ഒന്ന് കുറച്ച് വെച്ച് കഴിഞ്ഞാലും ഒരു പരിധിവരെ നമുക്കത് തടയാട്ടോ. പിന്നെ പ്രധാനമായും സ്ത്രീകളിൽ കാണുന്നത് അവരുടെ ഹോർമോൺ കാരണമാണ്. പ്രായം കൂടുന്തോറും ഈ ഒരു ഹോർമോണിൻ്റെ അളവും കൂടും. ആ ഒരു സമയത്തും ഇത് വരാനുള്ള ചാൻസ് കൂടുതലാണ് കേട്ടോ. പിന്നെ മറ്റൊന്ന് പറഞ്ഞത്, പ്രായം കുറഞ്ഞ ആർത്തവാവില്ലേ, പീരിയഡ്സ് ആവുന്ന ആ ഒരു പെൺകുട്ടികളിലും ആർത്തവ വിരാമം താമസിച്ചുണ്ടാവുന്ന സ്ത്രീകളില്ലേ, അവർക്കും ഇത് വരാനുള്ള ചാൻസ് കുറച്ച് കൂടുതലാണ് കേട്ടോ. പിന്നെ കുട്ടികൾ ഉണ്ടാവാത്ത സ്ത്രീകളില്ലേ, അവർക്ക് ഇതിനുള്ള ചാൻസ് കുറച്ച് കൂടുതലാണ് കേട്ടോ. പിന്നെ ഗർഭിണികൾക്കും മുലയൂട്ടിയ അമ്മമാർക്കും ഒക്കെ ഇത് വരാനുള്ള ചാൻസ് കുറച്ച് കുറവായിരിക്കും. കാരണം പറയുന്നത് ആ ഒരു സമയത്ത് ഹോർമോണില്ലേ, അതിൻ്റെ ഉൽപ്പാദനം വലുതായിട്ട് നടക്കില്ല കേട്ടോ. പിന്നെ മറ്റൊന്ന് പറഞ്ഞത് പാരമ്പര്യമാണേ. അമ്മയ്ക്കോ കുഞ്ഞമ്മയ്ക്കോ ഇപ്പം അമ്മുമ്മയ്ക്കോ ഒക്കെ ഉണ്ടെങ്കിലും അവർക്കും വരാൻ കുറച്ച് എന്താ പറയുക, ചെറുപ്രായത്തിലേ വരാൻ കുറച്ച് ചാൻസ് ഉണ്ട് കേട്ടോ.
അവർ സെൽഫ് എക്സാമിനേഷനൊപ്പം വർഷത്തിലൊരു പ്രാവശ്യം ഡോക്ടറെ കണ്ട് ക്ലിയർ ചെയ്യേണ്ടതുമാണ്. ഇതെൻ്റെ ഫ്രണ്ട് വിദ്യയാണ് കേട്ടോ. എൻ്റെ ഷോർട്സും വീഡിയോസും ഒക്കെ കാണുന്നവർക്കാണേൽ അറിയാം, ആൾ നന്നായിട്ട് ഡാൻസ് കളിക്ക്. ഇങ്ങനെ ഇടയ്ക്കിടയ്ക്കൊക്കെ ഓരോ പരിപാടികളൊക്കെ ഉണ്ടാകുമ്പോൾ നമ്മളിതുപോലെ കണ്ട് കുറേ നേരം കാര്യം പറഞ്ഞിരിക്കും കേട്ടോ. നല്ല കോമഡിയാണേ. പിന്നെ സെൽഫ് എക്സാമിനേഷൻ ചെയ്യുന്നത് കുളിക്കുന്ന സമയത്തോ മറ്റോ ഒക്കെ കണ്ണാടിയുടെ മുന്നിൽ വന്ന് നിന്നിട്ട് കൈ തലയ്ക്ക് മുകളിലേക്ക് സ്ട്രേറ്റ് ആയിട്ട് ഉയർത്തിപ്പിടിച്ചിട്ട് പിന്നെ നേരത്തെ പറഞ്ഞ ലക്ഷണങ്ങളുണ്ടോ എന്നാണ് ഫസ്റ്റ് നമ്മൾ ചെക്ക് ചെയ്യേണ്ടത് കേട്ടോ. അത് കഴിഞ്ഞിട്ട് വിരലുകളുടെ അറ്റം കൊണ്ട് ക്ലോക്ക് വൈസ് രീതിയിൽ ചെക്ക് ചെയ്യാമേ. ഇത് ദിവസവും ചെയ്യുന്നത് നല്ലതാണ്. കമ്പൽസറി ആയിട്ട് ഒരു മാസത്തിലൊരു പ്രാവശ്യം ചെയ്തിരിക്കണം കേട്ടോ. പീരിയഡ്സ് കഴിഞ്ഞ് രണ്ടാമത്തെ ദിവസമാണ് ഇതൊന്ന് ചെയ്യേണ്ടിയത്. ചിലർക്കാണെങ്കിൽ പീരിയഡ്സിൻ്റെ സമയം ബ്രസ്റ്റ് നല്ല വേദനയായിരിക്കും. ആ ഒരു ടൈമിൽ ചെയ്യാതെ ഒരു 4-5 ദിവസം കഴിഞ്ഞിട്ട് അങ്ങനെയുള്ളവർ ചെയ്യണം കേട്ടോ. പിന്നെ എന്തെങ്കിലും ലക്ഷണം കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഡോക്ടറിനെ പോയിട്ട് അതൊന്ന് ക്ലിയർ ചെയ്യണം. പിന്നെ മറ്റൊരു കാര്യം കേട്ടോ, ബ്രസ്റ്റിൻ്റെ വലിപ്പം നോക്കിയിട്ട് അങ്ങനെ അസുഖം വരും എന്നൊന്നും പറയാൻ പറ്റത്തില്ല. ചിലർക്കാണെങ്കിൽ വലുതും ചിലർക്കാണെങ്കിൽ ചെറുതുമല്ലേ. അപ്പം അസുഖം വരുന്നത് എല്ലാവർക്കും ഒരുപോലെ തന്നെയാണ് കേട്ടോ. ഇങ്ങനെ വലിപ്പം കൂടുതലുള്ള ബ്രസ്റ്റുള്ളവർ കിടന്ന് വേണം ഇതൊന്ന് ചെക്ക് ചെയ്യാനേ. ഇങ്ങനെ എന്തെങ്കിലും നമുക്ക് ഫീൽ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ അപ്പോഴേ ട്രീറ്റ്മെൻറ്റ് എടുത്തിട്ട് ഒരു 8-9 മാസം കഴിയുമ്പോൾ തന്നെ നമ്മൾ പഴയ രീതിയിൽ വരുമെന്നുള്ളതാണ് കേട്ടോ. ചിലർക്കാണെങ്കിൽ ഡോക്ടറെ കാണിക്കാനൊക്കെ മടിയുള്ളവരാവില്ലേ. അങ്ങനെ മടിച്ചിരുന്നിട്ടൊന്നും കാര്യമില്ലേ. പെട്ടെന്ന് തന്നെ ഓരോരോ ഭാഗങ്ങളിലോട്ട് ഇത് പെട്ടെന്ന് ഇത് കവറാവുകയാണ് ചെയ്യുന്നത്, ഇത് ഈ ക്യാൻസർ. അപ്പോൾ പെട്ടെന്ന് നമ്മൾ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് ഹോസ്പിറ്റലിൽ പോയി ഇതൊന്ന് ക്ലിയർ ചെയ്ത് അതിനുള്ള ട്രീറ്റ്മെൻറ്റ് എടുത്തിട്ട് പെട്ടെന്ന് നമ്മൾ ഒരു 8-9 മാസം കൊണ്ട് ഈ ട്രീറ്റ്മെൻറ്റ് എല്ലാം അവർ പറയുന്നത് പോലെ ചെയ്തിട്ട് നമുക്ക് പഴയ ലൈഫിലോട്ട് തിരിച്ചു വരാം കേട്ടോ. പിന്നെ ഈ ഒരു കാര്യങ്ങൾ നമുക്ക് പെൺകുട്ടികളുണ്ടെങ്കിൽ അവർക്കും പറഞ്ഞു കൊടുക്കണം. ഇതേപോലെ അവർ എന്താ പറയുക, കുറച്ച് വലുതായ ഒരു 10-14 വയസ്സായ പെൺകുട്ടികളില്ലേ, ആ ഒരു ടൈം മുതൽ അവർക്ക് ഇതുപോലെ പറഞ്ഞു കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരിതുപോലെ ചെക്ക് ചെയ്ത് കഴിഞ്ഞ് മറ്റെന്തെങ്കിലുമൊക്കെ പ്രോബ്ലം ഉണ്ടെങ്കിൽ നമുക്ക് നേരത്തെ തന്നെ കണ്ടുപിടിച്ചിട്ട് നമുക്കതിനുള്ള ട്രീറ്റ്മെൻറ്റ് എടുക്കാവുന്നതാണ് കേട്ടോ. നല്ല ഭംഗിയായിട്ട് ഡെമോയൊക്കെ കാണിച്ച് നമുക്ക് മനസ്സിലാവുന്ന രീതിയിലാണ് കേട്ടോ ഇവരത് പ്രസൻറ്റ് ചെയ്തത്. എനിക്ക് തോന്നുന്നു വന്ന ലേഡീസിനെല്ലാം ഈ കാര്യങ്ങളൊക്കെ നല്ല ഭംഗിയായിട്ട് മനസ്സിലായി കാണും കേട്ടോ. നമ്മൾ നമ്മുടെ ബോഡി നന്നായിട്ട് അറിഞ്ഞിരിക്കണം. എവിടെങ്കിലും എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ അത് കണ്ടുപിടിച്ച് നമുക്കത് ട്രീറ്റ്മെൻറ്റ് ചെയ്യണം കേട്ടോ. എന്തെങ്കിലുമൊക്കെ ഒരു ബുദ്ധിമുട്ട് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതൊരിക്കലും വെച്ചോണ്ടിരിക്കരുത് കേട്ടോ. പെട്ടെന്ന് തന്നെ ഹോസ്പിറ്റലിൽ പോകണം. എനിക്ക് വന്ന എല്ലാ ലേഡീസിനും ഏകദേശം എല്ലാ കാര്യങ്ങളുമൊക്കെ മനസ്സിലായി കാണും. പിന്നെ രാവിലെ തന്നെ വീട്ടിൽ നിന്ന് ഇറങ്ങിയതാണ്. ഒരു 9:15 ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടാ. രാവിലെ തന്നെ വേണ്ടുന്ന കറികളും കാര്യങ്ങളും ഒക്കെ ഉണ്ടാക്കി വെച്ചേ. ഇനിയിപ്പം സമയം ഒരു 12:30 കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ വീട്ടിൽ ചെല്ലുന്ന ആ ഒരു സമയത്ത് തന്നെ ലക്കി വരും കേട്ടോ.
പിന്നെ ആഹാരം ഉണ്ടാക്കലൊന്നും നടക്കത്തില്ല. അതുകൊണ്ട് രാവിലെ തന്നെ ചോറും കറിയൊക്കെ ഉണ്ടാക്കി സെറ്റ് ചെയ്ത് വെച്ചിട്ടാണ് വന്നത്. പുറത്താന്നേ നല്ല വെയിലും കേട്ടോ. പിന്നെ ഇവിടെ കുറച്ച് ചായ കുടി പരിപാടി സ്നാക്സും ഒക്കെ ഉണ്ടായിരുന്നേ. അതൊക്കെ കഴിഞ്ഞിട്ടാണ് കേട്ടോ ഞങ്ങൾ പോയത്. ജിലേബിയും ഡോക്ലയും പിന്നെ കച്ചോടിയൊക്കെ ഉണ്ടായിരുന്നേ. ഡോക്ല അടിപൊളിയായിരുന്നു കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നേ. കച്ചോടി എനിക്കത്ര പ്രിയമില്ല, എങ്കിലും കഴിച്ചിട്ടാ കുറച്ച് കഴിച്ച്. എനിക്ക് വലിയ ഇഷ്ടമല്ല കേട്ടോ ഈ ഒരു കച്ചോടി. മറ്റേ രാജസ്ഥാനിലേക്ക് കച്ചോടി പൊളിയാണ്, അകത്ത് ഉരുളക്കിഴങ്ങിൻ്റെ ഫില്ലിംഗ് ഒക്കെയാണ് കേട്ടോ. ഇവിടെ ഒരു മധുരവും പിന്നെ ഉഴുന്നൊക്കെയാണെന്ന് തോന്നുന്നു അകത്ത്. എനിക്ക് ഇതിനോട് വലിയ താല്പര്യമില്ല കേട്ടോ, എന്നാലും കുറച്ചെടുത്ത് കഴിച്ച്. ഇനിയിപ്പം വീട്ടിൽ ചെല്ലുമ്പോൾ എന്തായാലും ഒരു 12:45 ആവും കേട്ടോ. വീട്ടിൽ ചെന്നിട്ടാണെങ്കിൽ പ്രത്യേകിച്ച് ജോലിയൊന്നും നടക്കൂല കേട്ടോ. അതുകൊണ്ട് രാവിലെ തന്നെ എൻ്റെ പണികളൊക്കെ ചെയ്തിട്ടാണേ വന്നത്. ചെല്ലുന്ന ആ ഒരു സമയത്ത് തന്നെ ലക്കി വരും. പിന്നെ പുറത്തിറങ്ങാൻ പറ്റാത്ത ചൂടുമാണ് കേട്ടോ. ഇപ്പോൾ ഒരു 3-4 ദിവസം മുന്നേ ഭയങ്കര മഴയായിരുന്നു. ആ ഒരു മഴയൊക്കെ അതേപോലെ അങ്ങ് പോയിട്ട് ഇപ്പോൾ പുറത്തിറങ്ങാൻ പറ്റാത്ത ചൂടാണ്. ഈ ചൂടത്തങ്ങ് ചെല്ലുമ്പം ഫുള്ള് ക്ഷീണിച്ചു പോവും. അപ്പോൾ പിന്നെ ചോറും കറിയൊന്നും ഉണ്ടാക്കൽ നടക്കത്തില്ല. ഞാൻ രാവിലെ ചോറും ചിക്കനും പിന്നെ എന്താ പറയുക കുറച്ച് പപ്പായേൻ്റെ തോരനും ഒക്കെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. 3-4 ദിവസം മുന്നേ പോയി പപ്പായ വാങ്ങിച്ചില്ലേ, അതിൻ്റെ കുറച്ച് തോരനും ഒക്കെ സെറ്റ് ചെയ്തിട്ടാണ് പിന്നെ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് പോയത്. പിന്നെ നല്ല വെയിൽ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവില്ല, ഇതൊക്കെ എൻ്റെ ഫ്രണ്ട്സാണ് കേട്ടോ. നല്ല രസമാണ് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ ഓരോരോ പരിപാടികളൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ ഇങ്ങനെ വന്ന് കുറേ നേരം ഇവരുടെ അടുത്ത് കാര്യമൊക്കെ പറഞ്ഞിരുന്നിട്ട് പിന്നെ അങ്ങനെയാണ് കേട്ടോ വീട്ടിൽ പോണത്. നല്ല രസമാണ് ഇങ്ങനെ പരിപാടികളൊക്കെ ഉണ്ടെങ്കിലാണ് ഇവരെയൊക്കെ കാണാനും പറ്റുന്നത്. കുറച്ച് മലയാളികളും പിന്നെ ബാക്കി ഇവിടുത്തുകാരും ബാക്കി ഇന്ത്യയിലുള്ള എല്ലാവരും ഉണ്ട് കേട്ടോ. ഇവിടെ അവരുടെ അടുത്തൊക്കെ ഇതുപോലെ കാര്യം പറഞ്ഞിട്ടാണ് പോണത്. അങ്ങനെ 12:30 ആയപ്പോൾ, 12:30 അല്ല 12:45 കഴിഞ്ഞപ്പോൾ ലക്കി വന്നു കേട്ടോ. പിന്നെ ലക്കിയും വിളിച്ചിട്ട് വീട്ടിൽ പോയേ. ഞാൻ കറക്റ്റ് സമയത്ത് എത്തിയതുകൊണ്ട് നന്നായി, ഇല്ലെങ്കിൽ പിന്നെ ലക്കി അവിടെ എന്താ പറയുക ആളെ വിളിച്ചിട്ട് ആക്കാനൊന്നും ആരുമില്ലല്ലോ. ഏട്ടനും മോളും ഒക്കെ രാവിലെ പോയില്ലേ. പിന്നെ ആ ഒരു സമയത്ത് തന്നെ ചെന്നുകൊണ്ട് വലിയ പ്രശ്നമില്ല. അവനെയും കൂട്ടി ഞാൻ പിന്നെ തിരിച്ച് വീട്ടിലോട്ട് പോവാണ് കേട്ടോ. ഇതിപ്പം എന്നെ ആ ഒരു ഡ്രസ്സിൽ കണ്ടപ്പോൾ ചോദിക്കുകയാണേ, അമ്മ ഇത് എങ്ങോട്ടാ പോയെന്ന്. ഞാൻ പറഞ്ഞു മോനെ വിളിക്കാൻ വേണ്ടി ഞാനിവിടെ വന്ന് ഇതുപോലെ ഒരുങ്ങി നിൽക്കുകയാണെന്ന് കേട്ടോ. അവന് സംശയം ഞാൻ എങ്ങോട്ടോ പോയിട്ട് വന്ന് നിൽക്കുകയാണ് അവനെ കൊണ്ടുപോകാതെന്ന്. ഞാൻ എവിടെ പോയാലും അവനെയും കൊണ്ടുപോകണം കേട്ടോ. ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വരാമേ. Bye friends.